വർഷങ്ങളായി തകർന്നു കിടന്ന ഉപ്പുതറ 10 ഏക്കർ കോളനി റോഡിന് ശാപമോക്ഷമാകുന്നു. 17 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡിന്റെ ബാക്കി ഭാഗം യാത്രായോഗ്യമാക്കാൻ ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപ അനുവദിച്ചു. കഴിഞ്ഞ 4 വർഷമായി കാൽനട യാത്ര പോലും ദുഷ്കരമായ രീതിയിൽ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു.
ഉപ്പുതറ 10 ഏക്കർ റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട് 4 വർഷത്തിലധികമായി. ജില്ലാ പഞ്ചായത്ത് 2 വർഷം മുമ്പ് SC ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ SC officer അനുമതി നൽകാതിരുന്നതിനാൽ ഫണ്ട് നഷ്ടപ്പെട്ടു. കഴിഞ്ഞ വർഷം ഉപ്പുതറ പഞ്ചായത്ത് അംഗം സിനി ജോസഫ് 17 ലക്ഷം രൂപ ചെലവഴിച്ച് റോഡിന്റെ കുറച്ചു ഭാഗം യാത്രായോഗ്യമാക്കി. ബാക്കി ഭാഗം യാത്രായോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു. ഇത് idukki vision വാർത്തയാക്കുകയും ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി റോഡിന് 20 ലക്ഷം രൂപ അനുവദിക്കുകയും അതിന് DPCയുടെ അംഗീകാരം നേടാനുമായി.
10 ഏക്കർ അംഗൻവാടിപ്പടി റോഡ് നിരവധി നാളുകളായി അത് മോശമായി കിടക്കുകയായിരുന്നു. നമ്മൾ ആദ്യം ഒരു തവണ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിക്കുകയും എന്നാൽ ഫീസിബിലിറ്റി കിട്ടാത്തത് നഷ്ടപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. തുടർന്ന് പഞ്ചായത്ത് കുറച്ച് ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഇനി ബാക്കി പൂർത്തീകരണം എന്ന നിലയ്ക്ക് നമ്മൾ 20 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെയും പ്രാരംഭ നടപടികൾ ഈ പാലത്തിനോടൊപ്പം തന്നെ ചെയ്യാനാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
റോഡിന്റെ ദുരവസ്ഥ കാരണം ജനപ്രതിനിധികൾ ആരോപണ ശരശയ്യയിലായിരുന്നു. ആദ്യം പഞ്ചായത്ത് അംഗം 17 ലക്ഷം രൂപ ചെലവഴിച്ചു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചതോടെ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പ്രദേശവാസികൾ തകർന്ന റോഡിലൂടെ യാത്ര ചെയ്ത് നടുവൊടിഞ്ഞിരുന്നു. 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിച്ചത്. ഇതിൽ പ്രദേശവാസികൾ സന്തോഷത്തിലുമാണ്. രണ്ട് ജനപ്രതിനിധികൾ അവരവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചുവെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റോഡിനെ അവഗണിച്ചതിൽ ജനങ്ങളിൽ അമർഷവുമുണ്ട്. K K Jayakumar, Idukki vision news, Upputhara.